ഹായ്, ലൈവായി അല്ലേ? ഒരാളെ കാണുന്നുള്ളൂ. Crazy vlogs, hi crazy vlogs, എന്നൊരു വിശേഷം. Jojo Abraham, Usha, Leena Alex, Sulekha Hari, crazy vlogs, Bindu Nair, Aishwarya J R, hi ചേട്ടാ, hi Abhilash, hi Ramesh show, hi hi sir, hi Naseer Basheer, hi Rajesh ഹരിയുടെ നമസ്കാരം, നമസ്കാരം രാജേഷ്. ആ, ഹായ്, സുഖമാണോ? സുലേഖ ഹരി സുഖം. ആ, Prasanna Vijayan hi, Prameela Mohandas hi, K Pushpa, Bijesh M M, Rani Rajan, ഒത്തിരി പേര് വന്നിട്ടുണ്ട്. ഒന്നുമില്ല, ഞാൻ ഇടയ്ക്ക് ലൈവ് വരുന്നതാണ്. പക്ഷേ ഇന്ന് വളരെ പെട്ടെന്നൊരു ആ, എൺപത്തഞ്ച് പേരായി, ഒരു നൂറ് പേരായിട്ട് പറയാല്ലേ. Hello brother Bindu S, hi. Hello brother, hi sir. Jojo Abraham, Jojo Jojo ചേനാണോ? Pathanapuram. ആ, നസീർ ബഷീർ, ആ, ദർഷൂട്ടൻ and meme, hi hi sir. Asha Mathew hi. Radhika Raju my heart, hi dear brother, hi. Vishnu, ആ, തൊണ്ണൂറ്റിനാല് പേരാ, നൂറ്റിനാല് പേരായി. ഒന്നുമില്ല, ഞാനൊരു ചെറിയ കാര്യം പറയാൻ വന്നത്. ശരിക്കും ആ, ഒരുപക്ഷെ കഴിഞ്ഞ വർഷം ഈ സമയത്ത് നടന്നിട്ടുള്ളൊരു കാര്യം ആയിരിക്കാം ഇന്നലെയും ഇന്നുമായി. നമുക്കറിയാം, വയനാട്ടിൽ ചൂരൽമലയിലും മറ്റും വലിയ ഉരുൾപൊട്ടലുണ്ടായി. ഞാനിപ്പോൾ കമൻറ്റ് നോക്കുന്നില്ല കേട്ടോ. സുഖമാണോ ഹരി? ഇപ്പോൾ ആ, കണ്ടകശനിയുള്ള നാളെ ബിന്ദുഷി പറയാം കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ വേറൊരു കാര്യം പറയാനാ.
ആ, ഹായ്, ഒത്തിരി ഇഷ്ടം മധു സി വി. ആ, ഏഴിൽ ചൊവ്വ മകൾക്ക് ഇപ്പോൾ കല്യാണം. ഏഴിൽ ചൊവ്വ, ചൊവ്വാദോഷത്തെ പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. വേണമെങ്കിൽ ഒന്നുകൂടെ ചൊവ്വാദോഷം ഒരു പ്രത്യേക സബ്ജക്റ്റ് ആക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു റാണി രാജൻ, രാജൻ എം, ആ, Ajith hi Ajith, Mini Rajasekharan hi. എൻ്റെ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യുമെന്ന് ശരണ്യ മാളു. മാളു, ശരണ്യ, ജനറൽ ഡൗട്ടൊക്കെ ആണെങ്കിൽ ചോദിച്ചോളൂ. വ്യക്തിപരമാകുമ്പോൾ ചിലപ്പോൾ ബാക്കിയുള്ളവർക്കത് ബോറടിക്കല്ലോ. വിഷ്ണു ദത്തൻ, ആ, ഏട്ടൻ പറയാൻ വന്ന കാര്യം പറയും. അത് പറയാം കേട്ടോ. ഓ, വിഷ്ണുവിന് ദേഷ്യമായി തോന്നുന്നു. വിഷ്ണു ഒന്ന് ക്ഷമിക്കും മോനെ, നമുക്കിപ്പോൾ പറയാം. നൂറ്റമ്പത്തേഴ് പേരായി. എനിക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാണെന്ന് അജിത്ത്. അതൊക്കെ വായിക്കണ്ടേ, എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നേ. ഉം, പൂയ നക്ഷത്രം രക്ഷപ്പെടും. പിന്നെന്താ പൂയ നക്ഷത്രം എന്താ പ്രശ്നം? രക്ഷപ്പെട്ടിരിക്കും. ആ, ഓക്കെ, ഇപ്പം എൻ്റെ സമയം എന്ന് പറയുമോ? ഹായ്, നമസ്കാരം. ഹായ് സുധീർ. ആ, എന്താ യൂസർ എന്ന് വരുന്നതെന്ന് അങ്ങനെ ഒരെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. കാ- കാർത്തിക പറയും. ഞാൻ പറയാമേ, ഒരു മിനിറ്റ്. ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ വന്ന എന്ത് പറയാനാണെന്നറിയാമോ? ഇതൊന്ന് പറഞ്ഞോട്ടെ. Hi bro, how are you? You are you from Bangalore എന്നോ അതോ നിങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണെന്നോ? ഞാൻ ബാംഗ്ലൂരിൽ എന്തോ ഒരു ഓണത്തിന് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും എന്നെ വിളിച്ചായിരുന്നു കേട്ടോ. പക്ഷെ പിന്നെ അവർ വിളിച്ചില്ല. ചിലപ്പോൾ എന്നെ കട്ട് ചെയ്തതാണ്. ചേട്ടാ ഒരുപാട് ഇഷ്ടമാണ്. ഓക്കെ അനിത, thank you മോളെ. ആ, ആ, ശോഭ ജി നായർ, മോനെ ഇടവത്തിൽ രോഹിണി അറുപത്തേഴ്. ആ ചേച്ചി ഓക്കെ, രോഹിണി കണ്ടാശിനെ കഴിഞ്ഞിട്ടുണ്ട് ചേച്ചി, സമാധാനമായിട്ടിരുന്നു. What is opinion about changing the vacation June July? വേനലവധി എന്നാണ് പറയില്ലേ, പിന്നെ മഴയവധി എന്നാക്കേണ്ടി വരും. ശരിക്കും നല്ലതാന്ന് തോന്നേ, വേറെ പിള്ളേരൊക്കെ ഈ മഴക്കാലത്ത് പ്രശ്നമല്ലേ. ചേട്ടാ നമ്പർ എൻ്റെ കയ്യിൽ നിന്ന് പോയി. Nine double four six one eight one two one zero WhatsApp. ചേട്ടാ എല്ലാവരും ഷോ, ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെ ലൈവ് പൊക്കൊണ്ട് കോൾ എടുക്കുന്ന പരിപാടി നമുക്ക് ചെയ്താലോ? എല്ലാവരും അഭിപ്രായം എന്താ? ചിലർ ചൊറിയാനൊക്കെ വിളിക്കായിരിക്കും, എന്നാലും കുഴപ്പമില്ല, രസമല്ലേ ചൊറിയുന്ന ചെറിയിട്ട്. എന്താ നിങ്ങൾ ഒരു നല്ല മനുഷ്യനാണെന്ന്. ആ സുനിൽ കുമാർ, thank you Sunil. എൻ്റെ അടുത്ത ഫ്രണ്ടിൻ്റെ പേര് സുനിൽ എന്നാണ്. ഉം, ഹരിയേട്ടാ കാര്യം പറ, കാര്യം പറയാം, കാര്യം പറയാം, കാര്യം പറയാം. Okay good. Hello ചേട്ടാ നമസ്കാരം. അനീഷ്. പക്ഷെ എനിക്കിത് കാണുമ്പോൾ കാര്യം പറയാൻ പറ്റുന്നില്ലെന്ന്. ഡോക്ടർ ഐസു ഹായ്. ഹരിയേട്ടാ ഹായ് ഡോക്ടർ.
ഹരിച്ചേട്ടൻ സൂപ്പറാണെന്ന് രാജലക്ഷ്മി thank you മോളെ. എൻ്റെ മോളുടെ നോക്കുക, ആ നോക്കാം. ഞാനിപ്പോൾ ഒരു ഒരു കാര്യം ഒന്ന് പറയട്ടെ. അങ്ങനെ ഒരു ലൈവ് ചെയ്യൂ. ആ അങ്ങനെ ഒരു ലൈവ് ചെയ്യാം കേട്ടോ ജീന. അങ്ങനെ അപ്പോൾ കോൾ ചെയ്യുന്നു, അപ്പോൾ എടുക്കുന്നു, അപ്പോൾ സമയം പോകുന്ന അറിയത്തില്ല. വേണേൽ മണിക്കൂറൊക്കെ ഇരുന്ന് ലൈവ് ചെയ്യാം. എല്ലാം റെഡിയാണെങ്കിൽ വേണേ അങ്ങനെ വരാം. ഏ ആ ഹായ് ചങ്ക് ജോസഫ് വയനാട്. ഹായ് ജോസഫ് വയനാട്. ഞാൻ വയനാട്ടിലെ കാര്യമാണ് പറയാൻ വന്നേ. ജോസഫ് ജി, നിങ്ങളുടെ വയനാട്ടിലുള്ള കാര്യമാണ്. ആ എല്ലാവരും കമൻ്റ് ഒന്ന് <laughs> സ്റ്റോപ്പ് ചെയ്യൂ. അനു പ്രദീപ് ശരി, ഓക്കെ. വയനാട്ടിലെ ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ നമുക്ക് ആ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായില്ലോ, അത് കഴിഞ്ഞിട്ട് ഞാനൊരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വയനാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വയനാട്ടിലിങ്ങനെ ഞാൻ ചെന്നു, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വയനാട്ടിൽ ട്രാഫിക് ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം കുറേ നാൾ മുമ്പ് എന്നെ വിളിച്ച് സംസാരിച്ചിരുന്ന ഒരു ഡോക്ടർ, ഒരു പെൺകുട്ടിയാണ്. ആ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഒന്ന് കാണണം എന്നാഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പിന്നെന്താ കാണാമല്ലോ എന്ന് പറഞ്ഞു. ഞാനും ഞാനുണ്ട്, നമ്മുടെ ഇർഷാദ് ഇർഷാദ് എന്ന് ഇക്കായുണ്ട്, പിന്നെ അഖിൽ കവലയൂരുണ്ട്, പിന്നെ മല നമ്മുടെ മലബാർ മേഖലകളിൽ വളരെ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബറാണ് പിന്നെ ലാല മലപ്പുറം, കൊമ്പൻകോട് കോയ, ഏ ലാലയുണ്ട്. പിന്നെ ജയകൃഷ്ണൻ, നമ്മുടെ ഇവിടെയുള്ള ആളാണ്, തിരുവല്ല ഉള്ള ജയകൃഷ്ണനുണ്ട്. പിന്നെ നമ്മുടെ ശ്രീകാന്ത് വെട്ടിയാറുണ്ടായിരുന്നു. ഒത്തിരി അങ്ങനത്തെ ഒത്തിരി ആളുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ കുറേ ആളുകൾ. അപ്പം ഞാൻ എല്ലാവരുടെയും പേര് പറയുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പം അവരെന്നെ വിളിച്ചു, എന്നിട്ട് വന്നു, എനിക്ക് കുറച്ച് സാധനങ്ങൾ, വയനാടിൻ്റെതായ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഞങ്ങൾ സംസാരിച്ചു. അപ്പം ഇർഷാദിക്ക ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ഡോക്ടർ പറഞ്ഞൊരു കാര്യം, ഈ ചൂരൽമലയിലും മറ്റും ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് അവിടെ പോസ്റ്റ്മോർട്ടത്തിൻ്റെയും മറ്റും ചുമതലയൊക്കെ ഇവരൊരു ടീമിനായിരുന്നു. അപ്പം അങ്ങനെ ഈ ബോഡിയൊക്കെ കൊണ്ടുവരുന്നു, ബോഡിയുടെ പാർട്സൊക്കെയാണ് വരുന്നത്. അതൊക്കെ ഇങ്ങനെ ഒരു സ്ഥലത്താണ് കൊണ്ടുവന്ന് വെക്കുന്നത്. ആലോചിച്ച് നോക്കുക, ഭയങ്കര നമുക്ക് ഓർക്കുമ്പോൾ തന്നെ വേദനയുണ്ടാകുന്ന തരത്തിലുള്ളൊരു സംഭവമാണ്. അങ്ങനെ അവിടെ കൊണ്ടുവയ്ക്കുന്നു. അപ്പോൾ ഈ സഹായിക്കാൻ വേണ്ടി സന്നദ്ധ സേവകർ എന്ന നിലയിൽ കുറേയേറെ കുട്ടികളുണ്ട്, ചെറുപ്പക്കാരും ഒക്കെ ഉണ്ട്, കുറേയേറെ ആളുകളുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് കുറേ വസ്ത്രങ്ങളൊക്കെ ആയിട്ട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഷോപ്പിലെ വസ്ത്രങ്ങളൊക്കെ ആയിട്ട് പോയപ്പോൾ എപ്പോഴും അവിടെയുള്ള കുറേ ചെറുപ്പക്കാർ പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് സഹായത്തിന് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സഹായത്തിന് നിൽക്കുന്ന പിള്ളേരുണ്ട്. അവർ അതിലൊരു പയ്യൻ, ആളുടെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ, ഒരു പയ്യനുണ്ട്. ആ പയ്യൻ എപ്പോഴും ഈ വൈകുന്നേരം ആകുമ്പോൾ പിന്നെ ഇവർ പോകണം. പക്ഷെ പോയാൽ ഇവൻ വന്നിട്ട് വീണ്ടും ആ ബോർഡ് കൊണ്ടുവരുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെ അവിടെ വരും, വന്നിട്ട് കുറച്ച് നേരം നിൽക്കും, എന്നിട്ട് പോവും. അപ്പോൾ ഇത് ആ സമയത്തൊരു വാർത്ത എന്തോ മറ്റോ പ്രചരിച്ചു, ഈ ചില ആളുകൾ, ചില വൈകൃതങ്ങളുള്ള ആളുകൾ വരാറുണ്ട്, ചിലർ ഈ സ്വർണ്ണാഭരണങ്ങളും മറ്റും അങ്ങനത്തെ ആഭരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വരാറുണ്ട് എന്നുള്ളൊരു വാർത്തയൊക്കെ നമുക്കറിയാലോ, ഈ വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ അങ്ങനെ വാർത്തകൾ വന്നിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഈ ഈ ഒരു പയ്യൻ എല്ലാ ദിവസങ്ങളിലും അയാളിങ്ങനെ വരുന്നു, വന്നിട്ട് അവിടെ വരുന്നു, അവിടെ നോക്കുന്നു, പിന്നെ ബോഡികളുടെയൊക്കെ അടുത്തൂടെയൊക്കെ ഇങ്ങനെ പോകുന്നു. അങ്ങനെ ആയപ്പോഴത്തേക്ക് ഈ ഡോക്ടർ ഇത് കണ്ടു. കണ്ടിട്ട് ഡോക്ടർ വിളിച്ചിട്ട് എല്ലാവരും കൂടെ കൂട്ടിയിട്ട് പറഞ്ഞു, ഇവനിങ്ങനെ എന്തോ ഒരു അസ്വാഭാവികമായി അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും കൂടെ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇങ്ങനെ ഇവിടെ വരരുത്, നീ പോകണം, ഈ സമയത്ത് നീ ഇങ്ങോട്ട് ഇനിയും വരണ്ട, നീ ഇനി ഈ ഗ്രൂപ്പിലേ വേണ്ട എന്ന് പറഞ്ഞു. കാരണം ഇവൻ്റെ ഒരു ബിഹേവിയർ അവർക്ക് എന്തോ ഒരു ഡൗട്ട്ഫുൾ ആയിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞു വരരുത് എന്ന്. അവൻ്റെ പേരെന്തോ അഷ്റഫ് എന്നോ അങ്ങനെ എന്തോ, ഞാൻ പേര് മറന്നുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല, എക്സാക്ട് പേര് എനിക്കറിയില്ല. അപ്പം നീ ഇനി ഇങ്ങോട്ട് വരരുത്, വന്ന് നോക്കരുത് എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ ഈ പയ്യൻ ശരിയെന്ന് പറഞ്ഞിട്ട് പോയി. പക്ഷേ അടു വീണ്ടും ഇവൻ പോയിട്ട് വീണ്ടും തിരിച്ചു വരികയാണ്. വീണ്ടും തിരിച്ചു വന്നിട്ട് ഇവൻ ഇങ്ങനെ നോക്കുകയാണ്, ബോഡികളുടെ സമീപത്തൂടെ നടക്കുകയാണ്. ഇങ്ങനെ ഒരു ഒരു സ്വാഭാവികമല്ലാത്ത രീതിയിൽ നടന്നപ്പോഴത്തേക്ക് ഈ ഡോക്ടറും അവരെല്ലാം കൂടെ അവനെ പിടിച്ചിട്ട് പറഞ്ഞു, നിന്നെ ഇത് വളരെ സീരിയസ് ആക്കി ഞങ്ങൾ പോലീസിനെ വിളിക്കും, വിളിച്ചാൽ നിന്നെ കൊണ്ടുപോകും, നീ എന്തോ ഒരു ക്രിമിനൽ പരിപാടിക്കായിട്ടാണ് ഇവിടെ വന്നത് എന്ന് മനസ്സിലാകുന്നുണ്ട്, ഇല്ലെങ്കിൽ പിന്നെ നിനക്കിവിടെ ഇങ്ങനെ കറങ്ങി നടക്കേണ്ടുന്ന ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവനെ വഴക്ക് പറഞ്ഞത്രേ. കുറേ നാൾ മുമ്പ് പറഞ്ഞ കഥയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എക്സാക്റ്റ് കാര്യങ്ങളൊക്കെ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിയാലും നിങ്ങൾ ക്ഷമിക്കണേ. പക്ഷേ കണ്ടന്റ് ഇതാണ്, നടന്ന സംഭവമാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അവനെ ഭയങ്കരമായിട്ട് ഇവർ വഴക്ക് പറഞ്ഞിട്ട് ഇറക്കി വിടും എന്നുള്ള ഇതായപ്പം അവൻ ഭയങ്കര വിഷമത്തോടുകൂടി കരഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു അത്രേ, ഡോക്ടറെ, ഞാനൊരു പെൺകുട്ടിയുമായി വലിയ സ്നേഹത്തിലായിരുന്നു. അങ്ങനെ സ്നേഹിച്ചപ്പം ഈ ഇവനന്നേരം നല്ല ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവൻ ആ പെൺകുട്ടിയെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചിരുന്നത്. അപ്പോൾ ആ പെൺകുട്ടി ജോലിയില്ലാതെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, ജോലിയില്ല എന്നുള്ളത് കൊണ്ട് ഇവനൊരു തൊഴിൽ വേണമെന്ന് പറഞ്ഞിട്ട് ഇവൻ ബിസിനസ് ചെയ്തു വയനാട്ടിൽ തന്നെ. അങ്ങനെ ഇവൻ ബിസിനസ് ചെയ്തിട്ട് മിടുക്കനാണ്, ബിസിനസ്സിൽ സക്സസ് ആയി സക്സസ് ആയി നല്ല നിലയിൽ അവൻ ബിസിനസ്സിലെത്തി. അങ്ങനെ അവൻ ബിസിനസ് എല്ലാം റെഡിയായൊക്കെ വന്ന് സെറ്റായി കല്യാണം ആലോചിക്കാം, കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവന് ജോലിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പക്ഷേ ഇവനെ ഒഴിവാക്കുമായിരുന്നു. ചിലപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം നിൽക്കുമ്പോഴാണ് ഈ ഉരുൾപൊട്ടലുണ്ടായത്. ആ പെൺകുട്ടിയുടെ വീടുള്ള സ്ഥലത്താണ് ഈ ഉരുൾപൊട്ടലുണ്ടായത്. ആ കുട്ടിയുടെ അടുത്ത ബന്ധുക്കളുടെയൊക്കെ ബോഡി അവിടുന്ന് ഇവൻ ഓൾറെഡി കൊണ്ടുവന്ന ബോഡിയിൽ അവരുടെ അടുത്ത ബന്ധുക്കളുടെയൊക്കെ മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നു. ഇവൻ ഓരോ ദിവസവും ഓരോ സമയത്ത് ഇവൻ ചെന്ന് നോക്കുന്നത് അവൻ പ്രേമിച്ച, അവൻ ജീവന് തുല്യം കരുതിയ ആ ആ കുട്ടിയുടെ മൃതശരീരം വരുന്നുണ്ടോ എന്ന് വളരെ വേദനയോടുകൂടി നോക്കുന്നതാണ്. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം, എന്നെ നോക്കാൻ അനുവദിക്കണം എന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അവൻ അവനെ ആ ഒരു അവൻ്റെ ഒരു മാനസികാവസ്ഥ, അവൻ ഒരുപാട് സ്നേഹിച്ച കുട്ടി, ആ കുട്ടിക്ക് വേണ്ടിയാണ് അവൻ ബിസിനസ്സൊക്കെ ചെയ്തത്. അവന് ആ കുട്ടിയെ കല്യാണം കഴിക്കാൻ വേണ്ടി, അവൻ ഇൻഡിപെൻഡൻ്റ് ആകാൻ വേണ്ടിയാണ് അവൻ കഷ്ടപ്പെട്ടത്. കഷ്ടപ്പെട്ട് അങ്ങനെ ഒരു നല്ല നിലയിലെത്തി കെട്ടാനിരിക്കുമ്പോഴാണ് ഈ ഉരുൾപൊട്ടൽ വന്നത്. അപ്പം എനിക്കിത് കേട്ടിട്ട് ഭയങ്കര ആകെ. അപ്പം നിങ്ങൾക്ക് തോന്നിയില്ലേ എന്തായിരുന്നു, എന്തായിരിക്കാം ഇതിൻ്റെ ക്ലൈമാക്സ് എന്ന്? അപ്പോൾ ആ ക്യൂരിയോസിറ്റിയോടെ ഞാനും നമ്മുടെ ഇർഷാദൊക്കെയൊക്കെ ചോദിച്ചു, അയ്യോ എന്താണ് ഇതിൻ്റെ ക്ലൈമാക്സ് എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ആ ആ കുട്ടിക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ചെറിയ പരിക്കുകളോടെ പിന്നൊരു ക്യാമ്പിലുണ്ട് എന്നറിഞ്ഞിട്ട് ഈ പയ്യൻ പോയി ആ കുട്ടീനെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചപ്പോൾ ജീവിക്കുന്നത്. അപ്പം എന്നോട് അവിടെ നിന്നിട്ട് ആ പയ്യനെ വിളിച്ചു, പക്ഷെ അവൻ ഫോൺ എടുത്തില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ആ പയ്യനെ ഒന്ന് കാണണം, അവനെ ഒന്ന് കെട്ടിപ്പിടിക്കണം എന്നെനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല. ഞാൻ പിന്നിങ്ങ് പോരുന്നല്ലോ, നമ്മുടെ ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് പോരുന്നു, പിന്നെ വയനാട്ടിലോട്ട് പോയില്ല. പക്ഷേ ഈ ചൂരൽമലയിലെ കഥകളൊക്കെ ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ ആയിട്ട് ഇങ്ങനെ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ആ പയ്യൻ്റെ ഒരു വല്ലാത്തൊരു പ്രണയമായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ മൃതദേഹങ്ങൾക്കിടയിൽ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച, ജീവനതുല്യം സ്നേഹിച്ച ആ പെൺകുട്ടിയുണ്ടോ എന്ന് തിരയുന്ന ആ പയ്യൻ്റെ ഒരു മാനസികാവസ്ഥ ഒരുപക്ഷെ നിങ്ങൾക്കും ഉൾക്കൊള്ളാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നു. അപ്പം ഇതൊന്ന് പറയാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ലൈവ് വന്നത്. വേണമെങ്കിൽ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഞാൻ ദിവസവും കേൾക്കാറുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ വന്നിട്ട് ഇത്തരം സംഭവങ്ങളിങ്ങനെ ഒക്കുമെങ്കിൽ ദിവസം വൈകുന്നേരമൊക്കെ ഞാൻ അത്യാവശ്യം ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കെ ആ സമയത്ത് വേണമെങ്കിൽ പറയാം. പിന്നെ നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാം, ആ നിങ്ങൾക്ക് ഞാനതിന് മറുപടി തരാം. മനസ്സിലായോ? ചേട്ടൻ്റെ സൗണ്ട് അടിപൊളിയാണ്. The ghost, ghost ghost എന്ന നല്ല പേരാണല്ലോ. ഇന്നലേക്ക് ഒരു വർഷമായല്ലോ. ശരിക്കും ഞാനപ്പം അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വയനാട്ടിൽ. ഞാൻ രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ അവിടെ കണ്ടു പോയി സെൽഫി എടുക്കാനൊന്നുമല്ല, ഞാൻ അവിടെ സഹായങ്ങൾക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊത്തിരി നല്ല സുഹൃത്തുക്കൾ വയനാട്ടിലുണ്ട്. നിങ്ങളുടെ ഏ നിങ്ങൾ ആർക്കാണ് താല്പര്യമില്ലത്? Thank you Venugopal ചേട്ടാ. ആ ജാതകം നോക്കാൻ ഇനി ചാറ്റ് ചാറ്റ് ഗോട്ടോ അങ്ങനെയുണ്ടോ? ചാറ്റ് ഗോട്ട്, അതിൽ ജാതകം ഉണ്ടോ? അത് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത്? അപ്പം എൻ്റെ നോക്കിയേക്കാം, ഡൗൺലോഡ് ചെയ്യണല്ലോ. ചേട്ടാ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയത് ഏഴ് മാസമായി, രണ്ട് കാലും തറന്ന് കിടക്കോ, ഒന്ന് നോക്കാമോ? ആഹാ, അയ്യോ എന്തു പറ്റി? ചാറ്റ് ജി പി ടി ചെകുത്താൻ, നമ്മുടെ ചെകുത്താനാണോ? ആ ചാറ്റ് ജി പി ടിയിൽ ഇപ്പം ജാതകം നോക്കുവോ? എന്താ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈമൊക്കെ അടിച്ചു കൊടുത്താൽ മതിയോ? ഞാൻ നോക്കണമല്ലോ. ചേട്ടാ ഫുഡ് കഴിച്ചോ? ആ കുടിച്ചു, കഴിച്ചു കഴിച്ചു കഴിച്ചു. ഞാൻ കുറച്ച് ഡയറ്റാണ് കേട്ടോ, വണ്ണം കുറയ്ക്കാൻ വേണ്ടിയുള്ള പരിശ്രമം. ഫോൺ എടുക്കാറില്ല, അങ്ങനെ പറയരുത്. എന്താ അറിയോ, ഞാൻ എൻ്റെ ഒരു ബുദ്ധിമുട്ട് പറയട്ടെ. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ കോള് വരുന്ന ഒരാളാണ് ഞാൻ. അത്രയേറെ കോള് വരും. നമുക്ക് എല്ലാ കോളുകളും അങ്ങനെ എടുക്കാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് ഫോണാണ് വരുന്നത്. ഞാൻ രാവിലെ എൻ്റെ ഓഫീസിൽ പോയിരിക്കും, എല്ലാവർക്കും അറിയാം.
ഓഫീസിൽ പോയിരിക്കും, കുറേ നേരം ഇരിക്കും. ഇരുന്നിട്ട് പിന്നെ ആ, വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അത്യാവശ്യം കുറച്ച് നേരം ഒന്ന് ഓൺലൈനിൽ ഇരിക്കും. ആ വാട്സപ്പിൽ അയച്ചാൽ മതി എന്ന് അത് ഞാൻ നോക്കും. കൊച്ചി അക്ഷയ ഉണ്ടാകും, ക്ഷമിക്ക്, കളിയാക്കാതെ മൈൻഡ്. ആ എന്താന്ന് എനിക്ക് മനസ്സിലായി. കൊച്ചി അക്ഷയ ഉത്രട്ടാതി നാളിന് നല്ല സമയമാണെന്നാ. അൻ- അമ്നു അമ്നു ഞാൻ ഉത്രട്ടാതിയാ. നമ്മൾ നല്ല സമയാക്കും. തിരുവാതിരയ്ക്ക് കണ്ടകച്ചിനുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്ന് വെച്ചിട്ട് നിങ്ങൾ അങ്ങ് ഏതാണ്ട് വലിയ സംഭവമാണ് ഭീകരമാണെന്നൊന്നും ചിന്തിക്കരുത്. അങ്ങനെ ഒരു സംഭവം അത്രേ ഉള്ളൂ. ഞാൻ വയനാട് വൈത്തിരി, ആ വൈത്തിരിയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ എന്റെ നാളൊന്ന് പറയൂ, ഒന്ന് എഴുതി നമ്പർ ഒന്ന് എഴുതി കാണിക്കൂ. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഇപ്പം എഴുതാൻ പറ്റുമോ? എനിക്ക് എനിക്ക് ടെക്നിക്കൽ വശങ്ങൾ അത്ര പരിചയമില്ല കേട്ടോ. ഒൻപത് നാല് നാല് ഞാൻ ഇതിനകത്ത് മേളിലിടാം. ആ, ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് നോക്കട്ടെ കേട്ടോ, അങ്ങനെ ഇട്ട് തരാം. നാളെ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ രാത്രി ഇരുന്ന് നോക്കത്തില്ല. ചേ ചതയം ചതയത്തിന് ഇപ്പോൾ കുഴപ്പമില്ലാത്ത സമയമാണല്ലോ. ജാതകം എഴുതും. ജാതകം ഞാൻ എഴുതത്തില്ല ചേച്ചി, എനിക്കതിന് സമയമില്ല. എഴുതി നമ്മളെന്തെങ്കിലും കാര്യം ചെയ്താൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യണം. എനിക്കങ്ങനെ ഇപ്പം ഡെഡിക്കേറ്റഡ് ആവാനുള്ള സമയമില്ല. എന്നാ, ഏ, ആ സ് Asha, hi Asha, hi I'm Alappuzha Arthunkal. ആ ഇന്ന് ആലപ്പുഴയിൽ നിന്ന് എന്റെ ഫ്രണ്ട് രാജ്മോഹൻ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. ആ, രേവതി, ശ്ശോ, എന്റെ ദൈവമേ, എല്ലാവരും നാളാണ്. നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ഒരു പരിപാടി ചെയ്യാം കേട്ടോ. ഫോൺ ഞാൻ നോക്കട്ടെ, ഒരു നമ്പർ എടുത്തിട്ടേ നമുക്ക് ലൈവ് ചെയ്തിട്ട് സംസാരിക്കാം. ലൈവ് സൗണ്ട് എന്തോ പ്രശ്നമുണ്ടോ? അയ്യോ, അതെനിക്ക് തോന്നി ഇടയ്ക്ക് കോൾ വരുമ്പോഴുള്ള പ്രശ്നം ആണെന്ന് തോന്നുന്നു. എന്നാൽ ഇന്ന് നിർത്തട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കുറച്ചുകൂടി ഞാൻ ഒരു ലാപ്ടോപ്പ് എടുക്കാനുള്ള ഒരു പദ്ധതി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറച്ചുകൂടി ക്ലാരിറ്റിയിൽ ലൈവ് പോകാമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുന്നു. നല്ല ദിവസങ്ങളാകട്ടെ എല്ലാവർക്കും എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ സൗഹൃദം എന്നും തുടരാൻ നമുക്ക് കഴിയട്ടെ എന്ന് കഴിയട്ടെ ഇല്ലേ? ഓക്കെ.